നിങ്ങൾ യൂറോപ്പിലേക്കൊക്കെ വിസക്ക് കൊടുക്കുമ്പോൾ അതിന്റെ പ്രൊസീജിയർ ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഒരു കമ്പനി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. ആ കമ്പനി നിങ്ങൾക്ക് ജോലി തരാം എന്ന് പറഞ്ഞാൽ അതിന് ശേഷം നിങ്ങളുടെ പേരിൽ കമ്പനി ഒരു വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്യും. വർക്ക് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എംബസിയിലേക്ക് മെയിൽ അയക്കണം, അതായത് അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട്. മെയിൽ അയച്ചു കഴിഞ്ഞാൽ എംബസി നിങ്ങൾക്കൊരു ഡേറ്റ് ഫിക്സ് ചെയ്യും. നിങ്ങൾക്ക് അടുത്ത മാസമാണെങ്കിൽ ഈ മാസം ഒരു മെയിൽ വരും, അടുത്ത മാസം ഈ തീയതി. അപ്പോൾ ഏതാ തീയതി നമുക്കറിയില്ല, അതേപോലെ ടൈം. അപ്പോൾ ആ തീയതി ഈ പറഞ്ഞ ടൈമിന് മുമ്പ് എത്തുക. എത്തിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ പേര് വിളിക്കും. അതായത് എംബസി നിങ്ങളെ പേര് വിളിക്കുമ്പോൾ നിങ്ങളെല്ലാ ഡോക്യുമെൻസും കൊണ്ട് പോവുക. ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ ആ ടൈം തൊട്ടാണ് നിങ്ങളെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ എത്ര ടൈം എടുക്കുമെന്നൊന്നും അറിയില്ല. മുമ്പൊക്കെ ഒന്ന് രണ്ട് മാസമായിരുന്നു, ഇപ്പം കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് മറ്റോ ഒരു മെയിൽ വരും, അതായത് നിങ്ങളെ വിസ അപ്രൂവലായി എന്നും പറഞ്ഞിട്ട്. ആ സമയത്ത് നിങ്ങൾ പാസ്പോർട്ട് അതേപോലെ ട്രാവൽ ഇൻഷുറൻസും കൊണ്ടുപോയാൽ നിങ്ങൾക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് തരും. ആ സ്റ്റാമ്പ് ചെയ്യുന്ന വിസ ഒരു അഞ്ച് മാസത്തേക്കാ മറ്റായിരിക്കും. ആ വിസയും കൊണ്ട് നമ്മൾ ഇവിടെ വന്നാൽ നിങ്ങൾ വരുന്ന കമ്പനി നിങ്ങളെ കോൺട്രാക്റ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇവിടുത്തെ മിനിസ്റ്ററിയിലേക്ക് അയക്കും. അതായത് ടി ആർ സി കാർഡിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി. മിനിസ്റ്ററി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് അതേപോലെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നിങ്ങളെ ടി ആർ സി കാർഡിന്റെ പ്രോസസ്സിങ് തുടങ്ങും. ടി ആർ സി കാർഡ് ഒരു കൊല്ലത്തേക്കോ രണ്ട് കൊല്ലത്തേക്കായിരിക്കും. പിന്നീട് നിങ്ങളെ വിസ പാസ്പോർട്ടിൽ അടിക്കില്ല.